ഡെസേർട്ട് സഫാരി നമ്മൾ ദുബായിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു അനുഭവമാട്ടാ.
ഡ്യൂൺ ബാഷിങ് ശരിക്കും നമുക്ക് അതിന്റെ ഒരു എഫക്ട് കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് സാധാരണ നോർമൽ ഒരു ഇത് പോയ പോലെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാം ഓക്കെയാണ്.
അതന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ബെറ്റർ ആയിട്ടുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് നമുക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു സർവീസും നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ഡ്യൂൺ ബാഷിങ്.
അത് മാത്രമേ കുഴപ്പം.
മീറ്റിംഗ് പോയിന്റിൽ പോയിട്ട് ബസ് പിക്കപ്പ് എടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പലപ്പോഴും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പരാതിയാണ്. കാരണം വെച്ചാൽ അതൊരു 10 മിനിറ്റ് നമുക്ക് കിട്ടാറുള്ളൂ. നമ്മൾ നോക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഡ്യൂൺ ബാഷിങ് നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ 4x4 എടുക്കുക. അല്ല നല്ല ക്യാമ്പാണെന്നുണ്ടെങ്കിൽ ക്യാമ്പ് നോക്കുക. ഫുഡും കാര്യങ്ങളും എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ പ്രീമിയം ലോഞ്ചും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഡെസേർട്ട് സഫാരി ക്യാമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോകാം.
ഇത് കസ്റ്റമറുടെ ഒരു ജെന്യൂൺ റിവ്യൂ ആണ്. ഡ്യൂൺ ബാഷിംഗ് വേണമെങ്കിൽ നമ്മൾ 4x4 എടുക്കണം. നല്ല ഫുഡ് വേണമെങ്കിൽ പ്രീമിയം സെലക്ട് ചെയ്യണം. നല്ല ക്യാമ്പ് സെലക്ട് ചെയ്യണം. നോർമൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബേസിക്കേ ഉണ്ടാവുള്ളൂ. പ്രീമിയം ലോഞ്ചും സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ കസ്റ്റമർ ഹാപ്പി ആയിരുന്നു.